സാമൂഹിക സേവന രംഗത്ത് ജയ്ഹിന്ദ് ജനശ്രീ മാതൃക എം എം ഹസൻ. സാമൂഹിക സേവന രംഗത്ത് മാതൃകാപരമായ പ്രവർത്തനമാണ് നെടിയേങ്ങ ജയ്ഹിന്ദ് ജനശ്രീ നടപ്പിലാക്കുന്നതെന്നും വർദ്ധിച്ചുവരുന്ന ലഹരി ഉപയോഗത്തിനെതിരെ ജനശ്രീ പ്രവർത്തകർ രംഗത്തിറങ്ങണമെന്നും ജനശ്രീ സംസ്ഥാന സമിതി ചെയർമാൻ എം എം ഹസൻ. നെടിയേങ്ങയിൽ ജയ്ഹിന്ദ് ജനശ്രീ നിർമ്മിച്ച ഇരുനില കെട്ടിടം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ജനശ്രീ ജില്ലാ ചെയർമാൻ ചന്ദ്രൻ തില്ലങ്ങേരി അധ്യക്ഷത വഹിച്ചു. ഓഫീസ് ഹാൾ ഉദ്ഘാടനം K P C C general secretary advocate Sony സെബാസ്റ്റ്യനും ഗാന്ധിജിയുടെ ഫോട്ടോ അനാച്ഛാദനം sreekandapuram നഗരസഭാ ചെയർപേഴ്സൺ ഡോക്ടർ കെ വി ഫിലോമിനയും നിർവഹിച്ചു. എം പ്രകാശൻ, കെ വി കുഞ്ഞിരാമൻ, നസീമ ഖാദർ, നഗരസഭാ vice chairman K Sivadasan, advocate P Sunilkumar, Congress block president E V Ramakrishnan, Jio Jacob, advocate M P Mohanan, T Pramod, P P Chandrangathan, M V Raghavan, K Anoop, C V Lakshmanan, K Vijayasree എന്നിവർ സംസാരിച്ചു.
ഇതുപോലൊരു മനോഹരമായ ഈ സായാഹ്നത്തിൽ ഈ ജയഹിന്ദ് ജനശ്രീ ഭവന് ഈ രൂപം നൽകിയ ഇതിലെ അംഗങ്ങളെയും ഇത് പടുത്തുയർത്താൻ പരിശ്രമിച്ച നിങ്ങളെയും എങ്ങനെ അഭിനന്ദിക്കണം എന്നെനിക്കറിയില്ല. വാസ്തവത്തിൽ ഇവിടെ പറഞ്ഞല്ലോ, രണ്ടായിരത്തി ഏഴിൽ ജനശ്രീ പ്രസ്ഥാനം രൂപീകരിക്കുമ്പോൾ ഞങ്ങളുടെയൊക്കെ മനസ്സിലുണ്ടായിരുന്നത് ഒരു വലിയ സാമൂഹ്യ സേവന പ്രസ്ഥാനമായി വളരും. പക്ഷെ വലിയ സ്വീകരണമാണ് കേരളത്തിലെ ജനങ്ങളിൽ, സ്ത്രീ പുരുഷന്മാരിൽ നിന്ന് കിട്ടിയ അമ്പതിനായിരത്തോളം സംഘങ്ങൾ കേരളമൊട്ട് അന്ന് രൂപീകൃതമായ സംഘങ്ങളിൽ ഒന്നാണ് ഈ ജയ്ഹിന്ദ് ജനശ്രീ ഭവൻ.